സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് അറുപത്തി അഞ്ചായി രണ്ടായിരം ഒന്ന് മുപ്പത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ആറ് പൂജ്യം രണ്ട് തൊണ്ണൂറ്റഞ്ചായി ആയിരം ൊന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് എഴുപത്തി ഒന്നായിട്ട് എൺപത്തി ഒന്നായി അഞ്ഞൂറ് ഒന്ന് ആയി അഞ്ഞൂറ് ഒന്ന് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാറിന് പാർട്ട് വണിലെയും അഭിനന്ദനങ്ങൾ പ്രേസ് ബോക്സിൽ ചെയ്യുക കേരള ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ രണ്ടായിരത്തി അഞ്ചിലെ സമൃദ്ധി പാട്ടൻ ടു ചാറ്റ് സമ്പന്നോർന്ന ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെക്കിന്റെ പിറ്റുമായി മാത്രം എടുക്കുക പാർട്ട് ടുവിലെ ചാൻസ് നമ്പർ നോക്കാം മുപ്പത്തെട്ട് അറുപത്തൊമ്പത് അമ്പത്തൊമ്പത് അറുപത്തേഴ് പൂജ്യം നാല് പതിനാറ് തൊണ്ണൂറ്റാറ് അറുപത്തേഴ് നാൽപ്പത്തൊമ്പത് അറുപത്തേഴ് തൊണ്ണൂറ്റി രണ്ട് അറുപത്തൊന്ന് നാൽപ്പത്തി മൂന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തൊന്ന് എൺപത്തി അടുത്ത നമ്പർ നോക്കാം പൂജ്യം മുപ്പത്തിരണ്ട് അറുപത് പത്തൊമ്പത് അറുപത്തെട്ട് അറുപത്തിനാല് എഴുപത്തി അഞ്ച് അമ്പത്തി മൂന്ന് എൺപത്തിരണ്ട് നാപ്പത്തി ഒന്ന് എന്നീ ചാൻ സപ്രതികളാണ് സമൃദ്ധി പാട്ട് ടൂലെ ചാൻ സമ്പ്രകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻ സഭമായി വിടാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക